ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റോൺ വെച്ചുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റലിന്റെ നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഴിച്ച് ഞാൻ ഡെയിലി യൂസ് ചെയ്യണതാണ്, ഇതിന്റെ തന്നെ സെയിം മോഡൽ ഉണ്ടെന്ന്. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതിന്റെ പാദസരം ഉണ്ട്, നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർഫുൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിന്റെ ചെറിയ മുത്തുകളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നാല് ലെയറാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലും ഇടയിൽ ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുള്ള മോഡൽ, നല്ല പാദസരാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അറുപതാണ്. ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്, പാദസരാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളി വളയാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുല കണ്ണി ചെയിനുമയാണ് കേട്ടോ ഇതുപോലത്തെ ബോൾ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിന്റെ റേറ്റ് സെയിം നൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ്. വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ സ്റ്റോൺ വർക്ക് റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിനിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനിൽ വന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ റേറ്റ് വന്നേക്കണത് നൂറ്റി എൺപതാണ്. ഒരു രക്ഷയില്ലാത്ത കളറിങ് ആണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടി ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കിൽ വരുന്ന വളയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള സ്ക്വയർ ടൈപ്പിൽ വന്നിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് വന്നേക്കണത്.
സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലല്ലേ, വെറൈറ്റി മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.